ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 29-ാം തീയതി. ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിലെ വിശുദ്ധയുടെ സ്വർഗത്തിലെ ബർത്ത്ഡേ അതിനുവേണ്ടി ഒരുങ്ങുകയായിരുന്നു. ഈ വിശുദ്ധയെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ അവസാനിക്കില്ല. അത്രമാത്രം അനുഗ്രഹ സമ്പന്നമായ കൃപകളെ കൊണ്ട് നിറഞ്ഞൊരു ജീവിതമാണ് വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ. ഇന്ന് രാത്രി 8:40 എവുപ്രാസ്യമ്മ സ്വർഗത്തിലേക്ക് പോകുന്നത്. അവിടുത്തെ ബർത്ത്ഡേ തുടങ്ങുന്നത് 8:40. പ്രിയ സഹോദരങ്ങളെ, ആ ജീവിതം ഉടനീളം അത്ഭുതങ്ങളും വിശ്വസിക്കാൻ പറ്റാത്ത അനുഭവങ്ങളുമായിട്ട് നിറഞ്ഞതായിരുന്നു. എവുപ്രാസ്യമ്മ നമുക്കറിയാം, എപ്പോഴും പ്രാർത്ഥിക്കുന്ന അമ്മയാണ്. തിരുഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ്. മേരി അലക്കോക്കിനെയൊക്കെ പോലെ തിരുഹൃദയ ഭക്തി നിറഞ്ഞവളാണ്. പരഹൃദയ ജ്ഞാനമുണ്ട്. അതുപോലെ തന്നെ ശുദ്ധീകരാത്മാക്കളെ കാണും, മരിച്ച അറിയിപ്പുകൾ അപ്പം തന്നെ കിട്ടും. ഇതെല്ലാം എവുപ്രാസ്യമ്മയുടെ പ്രത്യേകതയാണ്. വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. പിശാചുക്കളുണ്ടല്ലോ, എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഒരു മിനിറ്റ് പോലും പിശാചുക്കൾ നീങ്ങി നിന്നിട്ടില്ല. യേശുവും പരിശുദ്ധ അമ്മയും മാലാഖമാരും എങ്ങനെ കൂടെ നിന്നോ അതുപോലെ തന്നെ കട്ടയ്ക്ക് കട്ടയായിട്ട് പിശാചുക്കളും എവുപ്രാസ്യമ്മയുടെ ഒപ്പമുണ്ടായിരുന്നു. അവർ വന്നത് രക്ഷിക്കാനല്ല, അവർ വന്നത് ഈ മഠത്തിൽ നിന്നും ഈ വിളിയിൽ നിന്നും ഈ മണവാട്ടിയെ മണവാളനിൽ നിന്നും വേർതിരിക്കാനായിരുന്നു. എന്തൊക്കെ പരീക്ഷണങ്ങളാണെന്നറിയോ ഈ എവുപ്രാസ്യമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് അത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും അതിശയിക്കും, ഇതൊക്കെ എന്തൊക്കെയോ ഭ്രാന്തിൻ്റെ ലക്ഷണമാണെന്ന് പറയും. അതുപോലെ വിശ്വസിക്കില്ല. തീർത്ത് പറയാം, ഇതൊക്കെ ഇന്നാണെങ്കിൽ വിശ്വസിക്കില്ല. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് മുൻപും പലരും വിശ്വസിച്ചില്ല. പക്ഷെ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കി ഇതെന്തോ ഒരു ഇടപെടലാണെന്ന്. നമുക്കറിയാം, ഈശോയോട് കൂടുതൽ അടുക്കുന്നു, ആ അടുപ്പത്തിൽ നിന്നും ധാരാളം ഫലങ്ങളുണ്ടാകും എന്ന് അറിഞ്ഞാൽ ആ ആത്മാവിനെ, ആ വ്യക്തിയെ പിശാചുക്കൾ കഠിനമായി പരീക്ഷിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ചിലർ പറയുന്നത്, ഞങ്ങളൊന്നും ഇത്ര ശക്തമായി പ്രാർത്ഥിക്കില്ല, സാധാരണ പ്രാർത്ഥനയൊക്കെ മതി, വല്ലാണ്ടുള്ള പ്രാർത്ഥനയൊന്നും വേണ്ട എന്ന്. അതിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന കാര്യം ഇത്രയാണ്.
സാധാരണ പോലെ പ്രാർത്ഥിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഭൗതികമായ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അത് ദൈവം കൊടുക്കും. ദൈവം കൊടുത്തില്ലെങ്കിലും ഇവർ ഏതെങ്കിലും വഴിയിൽ പോയി കഴിഞ്ഞാൽ പിശാചും കൊടുക്കും. കാരണം ഭൗതികമായ അനുഗ്രഹങ്ങളാണ് അവർക്ക് വേണ്ടത്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് പിശാചിന് യാതൊരു തടസ്സവുമില്ല. അവൻ ധാരാളം അനുഗ്രഹങ്ങൾ തരും അവൻ്റെ അടുത്ത് പോയാൽ. അപ്പോൾ ചെറുതായുള്ള പ്രാർത്ഥനയൊക്കെ ആണെങ്കിൽ അവൻ അവരെ ഒന്നും നോട്ടിടില്ല. പക്ഷേ സാത്താനിൽ നിന്നും ആത്മാക്കളെ പിടിച്ചു വലിച്ച് ഈശോയിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ള ആത്മാർത്ഥമായ യഥാർത്ഥമായ പ്രാർത്ഥന ആരെങ്കിലും നടത്തിയാൽ ഉടനടി അത് നരകം അറിയും. പിന്നെ ആ വ്യക്തിയുടെ പിന്നാലെ പിശാചുക്കളും ഉണ്ടാകും. മനസ്സിലാകാൻ പറ്റാത്ത പോലെയുള്ള പരീക്ഷണങ്ങളാണ് പിശാച് കൊണ്ടുവരിക. അത് ജീവിതത്തിൽ അനുഭവിച്ചവർക്കറിയാം, ഇത് വട്ടല്ല, ഭ്രാന്തല്ല, തോന്നലല്ല. അതുപോലെ സാത്താനാരാധന കേന്ദ്രങ്ങളിൽ പോയിട്ട് സാത്താനെ വിളിച്ചു വരുത്തിയതല്ല. ഇതെല്ലാം ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടുമ്പോൾ ദൈവത്തിൻ്റെ ശത്രു മനുഷ്യനെ പീഡിപ്പിക്കാൻ തമ്പുരാനിൽ നിന്ന് തന്നെ അനുവാദം ചോദിച്ചിട്ട് വന്ന് കാണിച്ചു കൂട്ടുന്ന ഓരോ വിക്രിയകളാണെന്ന് നമുക്ക് ഇഷ്ടംപോലെ ഉപമകൾ നമുക്ക് എടുത്തു പറയാനുള്ള ആളുകൾ ഉണ്ടല്ലോ വിശുദ്ധ ഗ്രന്ഥത്തിൽ. ജോബിൻ്റെ കാര്യം നോക്കിയാൽ എന്തിനാണ് ജോബിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്നത്? യേശുവിനെ നോക്കിയേ, 40 രാവും 40 പകലും മരുഭൂമിയിലിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചൊക്കെ വന്നപ്പോൾ പിശാച് അവിടെ എത്തി. കാരണം ഇവൻ്റെ പോക്ക് അത്ര ശരിയല്ല എന്ന് മനസ്സിലായി. എന്തൊക്കെ പരീക്ഷണങ്ങളായിട്ട് കൊടുത്തത്! വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്കോ എന്തൊക്കെ പരീക്ഷണങ്ങളാണ് പിശാച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 9-ാം വയസ്സിൽ തന്നെ കന്യാത്വം ദൈവത്തിന് സമർപ്പിച്ച കാരണം 9-ാം വയസ്സ് മുതൽ ഈ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ കൂടെ സാത്താനുണ്ടായിരുന്നു. അവനൊരിക്കലും എവുപ്രാസ്യമ്മയുടെ അടുത്തുനിന്ന് പോയിട്ടില്ല. അവസാന കാലത്തിൽ മാത്രമേ അങ്ങനെ പോയിട്ടുള്ളൂ. അതുകൊണ്ടാണ് മഠത്തിൽ കയറിയപ്പോൾ മുതൽ പലതരം രോഗങ്ങളും പ്രശ്നങ്ങളും, വീട്ടിലെത്തിയാൽ രോഗം മാറും. അതെന്തിനായിരുന്നു? മഠത്തിൽ നിന്ന് ഓടിപ്പിക്കാൻ. പല തലങ്ങളിലാണ് ഈ ദുഷ്ടാരൂപി എവുപ്രാസ്യമ്മയെ ആക്രമിച്ചിട്ടുള്ളത്. ഒന്ന്, മനസ്സിൽ വിഷാദവും കലക്കവും ഒക്കെ ഉണ്ടാക്കും. ഇതൊക്കെ നമുക്കും വരുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. വിഷാദം, എന്തിനപ്പം ജീവിക്കുന്നത്, ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്താ കാര്യം, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കണേ, അടിക്കടി പ്രശ്നങ്ങൾ. അങ്ങനെ വിഷാദവും കലക്കവും ഒക്കെ ഉണ്ടാക്കും. പലരും അതിൽ വീണു പോകും. പക്ഷേ പാറമേൽ പോയ വിത്തുകൾ, പാറമേൽ പണിത വീട്, നല്ല നിലത്ത് വീണ വിത്ത് ഉറച്ചു നിൽക്കും. രണ്ടാമത്, ചിന്തകളെ, ബോധതലത്തെ, വിശ്വാസത്തെ ഒക്കെ ഇളക്കി മറിക്കുന്ന ഓരോ ചിന്തകളിങ്ങനെ ഇട്ട് തരും.
പിന്നെ നമുക്ക് നഗ്നനേത്രങ്ങൾക്ക് കാണാൻ പറ്റാവുന്ന രീതിയിലും പ്രവർത്തിക്കും. പിന്നെ ശരീരത്തിനെ സ്പർശിച്ച് വേദനകളും പീഡകളൊക്കെ ഉണ്ടാക്കും. ശരിക്കും വെട്ടുകത്തി കൊണ്ട് വെട്ടുക, കൈമുറിച്ച് മാറ്റുക, ഇങ്ങനത്തെ കാണപ്പെടാവുന്ന കുറേ കാര്യങ്ങൾ ചെയ്യും. പിന്നെയൊരു പരീക്ഷണമുണ്ട്, ചാരിത്രത്തെ കളങ്കം വരുത്തുന്ന രീതിയിൽ ശരീരത്തിൽ അവൻ പലതും ചെയ്തു കൂട്ടും. അങ്ങനെയും പരീക്ഷിക്കും. അപ്പോൾ എൻ്റെ ചാരിത്രം നഷ്ടമായോ എന്ന് വിചാരിച്ച് ഭയപ്പെടുത്തും, ഉത്കണ്ഠ വരും, വേണമെങ്കിൽ ആത്മഹത്യ വരെ ചെയ്യാനുള്ള വകുപ്പായി ചാരിത്രം സൂക്ഷിക്കുന്നവർക്ക്. അങ്ങനെയും അവൻ പരീക്ഷിക്കും. പ്രിയ സഹോദരങ്ങളെ, പിശാച് ഇന്നത്തെ ലോകത്ത് മനുഷ്യരെ പരീക്ഷിക്കുന്നത് ആർക്കും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. ചിലപ്പോൾ പിശാച് നമ്മുടെ തൊട്ടടുത്ത് ജീവിക്കുന്നവരെ, നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുന്നവരെ കൂടെ, സമൂഹത്തിൽ ജീവിക്കുന്നവരെ കൂടെ എതിർത്തുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന്, ജീവിത പങ്കാളി ചെയ്തത് എന്തും എതിർത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണം അത് ജീവിത പങ്കാളിയല്ല, അവരിൽ കൂടെ പിശാച് നിൻ്റെ ആത്മീയതേനെ തകർക്കാൻ പ്രവർത്തിക്കുന്നതാണ്. അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും അംഗങ്ങൾ, ജീവിത പങ്കാളിയാകണമെന്നില്ല, വേറെ ഏതെങ്കിലും അംഗങ്ങൾക്ക് നീ പറയുന്നത് ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല, അപ്പയ്ക്ക് അപ്പ അതിനെ തകർത്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ ഇടിച്ചു താഴ്ത്തും. പിശാച് പരീക്ഷിക്കുന്ന വിധമാണ് അത്. ആത്മീയ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പിന്നെ ജീവിത പങ്കാളിയെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല, പക്ഷേ മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കാൻ കഴിയും. ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന സ്ത്രീയുടെ കുട്ടി എൻ്റെയാണ് എന്ന് ഭാര്യയോട് പറയുന്നത് കേൾക്കാൻ അത്രയും പരീക്ഷണം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇട്ട് തരും. അങ്ങനെ വരുമ്പോൾ ഓർക്കണേ, നീയൊരു വിശുദ്ധയാകാനാണ് പോകുന്നതെന്ന്. അത്ര വലിയ പരീക്ഷണം ജീവിതത്തിൽ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഓർക്കണം, നിന്നെ ഒരു വിശുദ്ധയാക്കാൻ ഈ സഹനം മതി. അതിന് ഒരു വിലയും കൽപ്പിക്കാതെ ഈശോയിലേക്ക് കണ്ണു നട്ടിരുന്നാൽ വിശുദ്ധയാകാം. അതുപോലെ കാരണമില്ലാതെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോഴും ഓർക്കണം, ഈ ലോകജീവിതത്തിൽ എനിക്ക് ഈശോ മാത്രം മതി, പിന്നെ ഞാനെന്തിനാ ഭയക്കുന്നത്? ഇതെല്ലാം അവൻ്റെ തന്ത്രങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും വലിയ തന്ത്രവുമായിട്ട് അവൻ വരുന്നത് സമൂഹമായി ജീവിക്കുന്നവരുടെ ചുറ്റും, അതല്ലെങ്കിൽ കൂട്ടുകാരികളുടെ ഇടയിൽ നിന്നുള്ള നിന്ദനങ്ങൾ, കുടുംബങ്ങളിൽ നിന്ന് കിട്ടുന്ന അടിക്കടി കിട്ടുന്ന അടികൾ, മാനസിക അടികൾ, ഇത് അവൻ മറ്റുള്ളവരിൽ പ്രവർത്തിക്കുന്നതാണ്. എന്തിനാണെന്നോ? ഈ ആദ്യം പറഞ്ഞ വിഷാദവും കലക്കവും നമ്മുടെ മനസ്സിലുണ്ടാക്കാൻ.
അതുപോലെ പരീക്ഷ, ജയിക്കില്ല ജയിക്കില്ല ജയിക്കില്ല, ഇനി പരീക്ഷയിൽ തോറ്റാൽ നിൻ്റെ ജീവിതം കഴിഞ്ഞു, ഇനി എന്തിനാ നീ ജീവിക്കുന്നേ, ഇതെല്ലാം ഉണ്ടാക്കുന്നത് പിശാചാണ്. ഒരു പരീക്ഷ തോറ്റതുകൊണ്ട് ജീവിതം അവസാനിച്ചിട്ടില്ല. നമുക്കിനിയും വഴികളിങ്ങനെ തുറന്നു കിടക്കുകയാണ്. ഇനി ഒരിക്കൽ പാപത്തിൽ വീണാൽ ജീവിതം നശിച്ചിട്ടില്ല. വീണെടുത്ത് നിന്ന് എഴുന്നേൽക്കുന്നതാണ് ദൈവികം. മനുഷ്യരാണ് പാപത്തിൽ വീഴും, വീണെടുത്ത് നിന്ന് എഴുന്നേൽക്കുന്നതാണ് ദൈവികം. അതുകൊണ്ട് അവൻ എന്തു ചെയ്യും? നിൻ്റെ കഥ കഴിഞ്ഞു, പാപം ചെയ്തില്ലേ, കഴിഞ്ഞു പണി, ആത്മഹത്യ ചെയ്തോ. അപ്പോഴാണ് നമ്മൾ പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയേണ്ടത്. ദൈവം നമ്മുടെ ഈശോ കരുണയുടെ രാജാവാണ് എന്ന് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. ദേഷ്യപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഓർക്കാം, എൻ്റെ യേശുണ്ട്, ഈശോയിൽ ശരണപ്പെടാം. പരീക്ഷയിൽ തോറ്റാലും കർത്താവുണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കൂടെ. ആരൊക്കെ നമ്മൾ പറയുന്നത് ശരിയല്ല ശരിയല്ല, ഒരിക്കൽ പോലും നമ്മൾ പറയുന്നത് അംഗീകരിക്കാതെ ജീവിക്കുന്നവർ നമ്മുടെ കുടുംബത്തിലുണ്ടാവും. അപ്പോഴൊക്കെ ഓർക്കണം, നമ്മൾ അംഗീകരിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇതുപോലെയുള്ള പരീക്ഷണങ്ങളാണ് വിശുദ്ധ എവുപ്രാസ്യമ്മ അനുഭവിച്ചിരുന്നത്. അത് മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിലും ഉണ്ടായിരുന്നു. ഒരിക്കൽ വാതിലിന്മേൽ ശക്തമായിട്ട് അതിനെ ആണിയടിച്ച് നിർത്തിയിട്ടുണ്ടെന്നാണ് പറയണത്, അതിനെ എഴുന്നേറ്റ് വരാതിരിക്കാൻ വേണ്ടി ദേഷ്യമായിട്ട്. അതുപോലെ ഏതോ ഒരു സാധനം കൊണ്ട് കുത്തി മറിച്ചിട്ട് കഴുത്തിലും ദേഹം മുഴുവൻ ഇഷ്ടം പോലെ ഇടിക്കുകയും കുത്തുകയും ചെയ്തിരുന്നുവെന്ന്. ഇതൊക്കെ എവുപ്രാസ്യമ്മ തന്നെ പിതാവിന് അയച്ചിട്ടുള്ള കത്തുകളിൽ കിട്ടിയിട്ടുള്ള വിശേഷങ്ങളാണ്. അതുപോലെ ഈ മുറിയുടെ തട്ടിന്മേൽ ഓരോ സാധനങ്ങളെ കൊണ്ട് ഇങ്ങനെ ഇടിച്ചിടിച്ച് ഓരോന്ന് കാണിച്ച് പേടിപ്പിക്കും, വിട്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ കന്യാവ്രതത്തിനെതിരായിട്ടുള്ള പാപങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള പല പരീക്ഷണങ്ങളും എവുപ്രാസ്യമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അവർ ശരീരത്തിൽ പോലും പരീക്ഷിക്കും. ഒരിക്കൽ ഇങ്ങനെ പരീക്ഷിക്കുമ്പോൾ വിവരിക്കാൻ കഴിയാത്ത മാനസിക വിഷമവും ദുഃഖവുമൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ ഒരു സമയത്ത് പാതിര കഴിഞ്ഞ് 3 മണി സമയത്ത് ദൈവത്തിൻ്റെ സ്വരം കേട്ടു എന്നാ പറയുന്നത്, കോപത്തോടു കൂടെ. നിങ്ങൾക്കിനി എന്താ ചെയ്യണ്ടേ? എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഈശോ, സാത്താനെ നിനക്ക് ഇനി എന്താ ചെയ്യണ്ടേ?
അപ്പോൾ ഒരു സ്വരം കേട്ടു, ഒന്നുമില്ല, എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു, ഞങ്ങൾ തോറ്റുപോയി, ഞങ്ങൾ തോറ്റുപോയി എന്ന്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ക്ഷണനേരം കൊണ്ട് നരകത്തിലേക്ക് ഇറങ്ങിക്കൊള്ളണം എന്ന് ഓർഡർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരീക്ഷണത്തിൻ്റെ അവസാനത്തിൽ ഈശോ വരും. എന്തൊക്കെ പരീക്ഷണങ്ങളാണെന്നറിയോ ഈ പിശാച് എവുപ്രാസ്യമ്മയെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതുപോലെ ഒരിക്കൽ ഒരു നേഴ്സ് ട്രീസ കൊച്ചു ചെറുപ്പത്തിൽ ഒല്ലൂർ ബോർഡിങ്ങിൽ പഠിക്കുമ്പോൾ എവുപ്രാസ്യമ്മേനെ കയറുകൊണ്ട് വരിഞ്ഞ് കെട്ടി മുകളിൽ കെട്ടിയിട്ടിട്ടുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ എന്ത് മറിമായ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, പിശാച് വന്ന് കയറുകൊണ്ട് കെട്ടിയിടുമോ? നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ഭാവനകൾക്കൊക്കെ അപ്പുറമാണ് പിശാച് ചെയ്യുക. അത് ദൈവം അനുവദിക്കുന്നവരെ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. എല്ലാവരും അങ്ങനെ പിശാച് ഇങ്ങനെ ചെയ്യില്ല. ഒരിക്കൽ ഒരു പെൺകുട്ടി വന്നിട്ട് ചോദിച്ചു, എന്നെയും അങ്ങനെ പിശാച് കെട്ടിയിടും? ഞാൻ നിന്നെ പിശാച് എന്തിനാ കെട്ടിയിടുന്നത്, നീ ഓൾറെഡി പിശാചിൻ്റെ അല്ലേ, പിന്നെ കെട്ടിയിടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് തമാശയ്ക്ക് ചിരിച്ചു. കാരണം അതിലൊരു തമാശയാണെങ്കിലൊരു കാര്യമുണ്ട്, നമ്മൾ ആ കുട്ടി ഒരിക്കലും ഈശോയുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോളെ, ഈശോയോട് ചേരാൻ വെമ്പൽ കൊള്ളുന്നവരെയാണ് പിശാച് ഇങ്ങനെ കെട്ടിയിടുക, അല്ലാണ്ട് ലോകത്തെ എല്ലാവരെയും പോയി പിശാച് കെട്ടിയിടില്ല. ഇപ്പം നമ്മളൊക്കെ നടക്കുന്നത് ഏതാണ്ട് അവൻ്റെ വഴിയിലല്ലേ. ഇപ്പം നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ എങ്ങനെയാണ്, അത് പിശാചിൻ്റെ ഡ്രസ്സല്ലേ, പിന്നെ എന്തിനാ പിശാച് നിന്നെ കെട്ടിയിടുന്നത്? പ്രിയ സഹോദരങ്ങളെ, പിശാച് ആക്രമിക്കാനായി തിരഞ്ഞെടുക്കുന്നത് വിശുദ്ധ ജീവിതങ്ങളെയാണ്. അടിക്കടി സാമ്പത്തിക തകർച്ച വരും. അങ്ങനെയല്ലേ എവുപ്രാസ്യമ്മയുടെ കുടുംബത്തിനെ തല്ലി തകർത്തില്ലേ, സാമ്പത്തികമായി തകർന്നു പോയില്ലേ? 18 ഏക്കറയോളം ഭൂമിയുണ്ടായിരുന്ന ആ കുടുംബം തകർന്ന് തകർന്ന് തരിപ്പണമായി. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തത്രയും ആ വീടിനെ തകർത്ത് കളഞ്ഞു പിശാച്. അത് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ മഠം വിട്ട് പോയില്ലെങ്കിൽ നിൻ്റെ കുടുംബത്തെ ഞങ്ങൾ തകർത്ത് കളയുമെന്ന്, നിൻ്റെ അമ്മേനെ രോഗിയാക്കും, അപ്പനെ ഞങ്ങൾ തളർത്തിയിടുമെന്നൊക്കെ ഭീഷണിയായിരുന്നു. അപ്പോൾ ഈ പിശാച് എന്തൊക്കെ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഈ പരീക്ഷണങ്ങളെയൊക്കെ ജയിക്കാൻ നമുക്ക് ശക്തിയുണ്ടോ? അത് നമുക്ക് കുർബാനയിൽ നിന്നും കിട്ടും. പരിശുദ്ധ കുർബാനയിൽ നിന്നും ഈശോയുടെ തിരുരക്തത്തിൽ നിന്നും നമുക്ക് കിട്ടും പരീക്ഷണങ്ങൾ നേരിടാനുള്ള ശക്തി. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് ശക്തമായിട്ട് പറയുന്നത് ഇതിലെ കുറേ മേഖലകളിലൊക്കെ എൻ്റെ ജീവിതത്തിലും പിശാച് കഠിന പരീക്ഷണങ്ങൾ തന്നിട്ടുള്ളതാണ്. സാമ്പത്തികമായിട്ടും അതുപോലെ മറ്റുള്ളവരിൽ നിന്നുള്ള വഞ്ചനയും ചതിയും പിശാച് നേരിട്ടിറങ്ങി വന്ന് നമ്മളോട് യുദ്ധം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും തകർക്കാൻ വേണ്ടി മനുഷ്യൻ്റെ രൂപത്തിൽ കൂടെ കടന്നു വരുന്ന പൈശാചിക ശക്തികൾ. അവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, പ്രാർത്ഥനയെ തകർക്കണം, വിശുദ്ധി നഷ്ടപ്പെടുത്തണം, അല്ലെങ്കിൽ ഈ ആളെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം. ഇവളിവിടെ ജീവിച്ചാൽ, ഇവനിവിടെ ജീവിച്ചാൽ ആപത്താ. എങ്ങനെയെങ്കിലും വലിയ രോഗങ്ങളോ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണതയോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവനെ തട്ടണം. അപ്പോഴാണ് അവർക്കൊരു സ്വസ്ഥത. പിന്നെ ഭൂമിയിൽ കിടന്ന് പിന്നെ പ്രവർത്തിക്കില്ലല്ലോ. പക്ഷേ ഒന്ന് മനസ്സിലാക്കാം നമുക്ക്, പിശാചിനും അധികാരം കൊടുത്തിട്ടുള്ളത് നമ്മുടെ കർത്താവാണ്, ജീവൻ്റെ നാഥൻ. നമ്മളെപ്പോഴും ഈശോയോട് ചേർന്ന് നിൽക്കാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ നമ്മൾ കൈവിട്ട് പോകുമെന്ന നിമിഷത്തിൽ ഈശോ വരും സാത്താനെ ഓടിപ്പിക്കാൻ. അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ശക്തമായി പറയുന്നത്. എവുപ്രാസ്യമ്മയുടെ ജീവിതം വായിക്കുമ്പോൾ വലിയ സന്തോഷമാണ്. പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പല കാര്യങ്ങളും പലപ്പോഴും ഈ എവുപ്രാസ്യമ്മയുടെ മേത്ത് നെഞ്ചിന്മേൽ വലിയൊരു പെട്ടി കയറ്റി വയ്ക്കുമെന്നാണ് പറയണത്. 12 പേര് കൂടി പൊക്കാൻ പറ്റില്ല, അങ്ങനൊരു പെട്ടി കയറ്റി വയ്ക്കും അത്രേ. അത് മനുഷ്യർ കാണുകയാണ് ചെയ്യുന്നത്. അതിൽ നമുക്ക് എന്താണ് അവിശ്വസിക്കാൻ പറ്റുക? കാരണം ഒരു വ്യക്തി കിടന്നിട്ട് ഈ 12 പേർക്ക് പൊക്കാൻ പറ്റാത്ത പെട്ടി തന്നെ എടുത്ത് അവരവരുടെ നെഞ്ചിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒന്നില്ലെങ്കിൽ ദൈവികമായ ഇടപെടൽ, അതല്ലെങ്കിൽ പൈശാചികമായ ഇടപെടൽ ഉണ്ടാകും. അല്ലാതെ ഒരാൾക്ക് ഭ്രാന്ത് വന്നതുകൊണ്ട് ഇങ്ങനെ പെട്ടിയെടുത്ത് പുറത്ത് കയറ്റി വയ്ക്കാൻ പറ്റില്ല. ഇതൊക്കെയാണ് നിഷേധിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ. അതെല്ലാവരും കാണുകയാണ്, കൂട്ടുകാരും സഹോദരങ്ങളും. ഒരിക്കൽ അച്ഛൻ വരെ, ഉപദേശകനായ അച്ഛൻ വരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗുരുത്തിയമ്മ കണ്ടിട്ടുണ്ട്. പിന്നീടാണല്ലോ മനസ്സിലായത് എവുപ്രാസ്യമ്മ ഒരു നരകത്തിൻ്റെ നോട്ടപ്പുള്ളിയാണെന്നും എന്തൊക്കെയോ അത്ഭുതങ്ങൾ ഈ വ്യക്തി കൂടെ നടക്കുമെന്നും അറിഞ്ഞതുകൊണ്ടാണല്ലോ പിന്നെ എവുപ്രാസ്യമ്മയെ ഇങ്ങനെ ശ്രദ്ധിക്കാനും മാറ്റി നിർത്തി സഹായവും ഒക്കെ കൊടുക്കാനൊക്കെ തുടങ്ങിയത്. സഹനത്തിൻ്റെ ചുളയിലൂടെ കടന്നു പോകാതെ രക്ഷയില്ല. അതിനാണത്രേ എവുപ്രാസ്യമ്മയ്ക്ക് ഇതുപോലെ ഊതിക്കാച്ചിയ പൊന്നാക്കാൻ ഇതുപോലെ പരീക്ഷണങ്ങൾ കൊടുത്തത് എന്നാണ് പറയുക. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അമ്മയെ ഇന്നോർക്കാം. അമ്മയുടെ സുഹൃതങ്ങൾ, ഈ എവുപ്രാസ്യമ്മയുടെ ഗുണങ്ങളൊക്കെ ഞങ്ങൾക്കും തരണേയെന്ന് എവുപ്രാസ്യമ്മയോട് തന്നെ മാധ്യസ്ഥം വഹിക്കാം.
ഇത്രയ്ക്കും പരീക്ഷണങ്ങളുണ്ടെങ്കിലും ഈ പരീക്ഷണങ്ങളൊക്കെ വിട്ടുപോയി കഴിയുമ്പോൾ തമാശക്കാരിയാണ് കേട്ടോ. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ പല്ലെടുക്കണം എന്ന് പറഞ്ഞ് ഡോക്ടറെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, എത്ര പല്ലെടുക്കണം? അപ്പോൾ എവുപ്രാസ്യമ്മ പറഞ്ഞു എന്ന്, എൻ്റെ എല്ലാ പല്ലും എടുക്കണം, വായിലത്തെ എല്ലാ പല്ലും എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ, ദൈവമേ, എല്ലാ പല്ലും എടുക്കണോ? എന്നാൽ വായ തുറക്ക്. വാ തുറന്നപ്പോൾ വായിലാകെ ഒരു പല്ലേ ഉള്ളൂ. ഇത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു എന്നാണ് പറയണേ. അങ്ങനെ തമാശക്കാരി കൂടിയാണ്. എപ്പോഴും പിശാചുക്കളുടെ ഉപദ്രവം പ്രാർത്ഥനയായിട്ട് ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്ന പ്രകൃതമൊന്നുമല്ല. പൊട്ടിച്ചിരിച്ച് എപ്പോഴും തമാശ പറഞ്ഞ് പണിക്കാർ സാധനങ്ങൾ കട്ടെടുത്ത് കൊണ്ടുപോകുമ്പോൾ ശാന്തമായിട്ട് എവുപ്രാസ്യമ്മ പറയാറുണ്ട്, മോനെ അതവിടെ വെച്ചോ, അത് ഈ മഠത്തിൽ ആവശ്യമുള്ളതാ എന്ന്. അതുപോലെ സരസമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന എവുപ്രാസ്യമ്മ ഇന്ന് രാത്രി 8:40 ലോകത്തിൽ നിന്നും ആ ആത്മാവ് വിട്ടുപോകുന്നത്. അന്ന് 8:40 ഒരു അത്ഭുതം നടന്നു. ചെറളയം മഠത്തിൽ അവർ 8:40 അവരുടെ ഉല്ലാസത്തിൻ്റെ സമയമാണല്ലോ. അപ്പോൾ ഉല്ലാസത്തിൻ്റെ സമയത്ത് കന്യാസ്ത്രീകളെല്ലാം പൊട്ടിച്ചിരിച്ച് സംസാരിക്കുന്ന സമയമാണ്. ചെറളം മഠത്തിൽ എല്ലാവരും ഇങ്ങനെ പൊട്ടിച്ചിരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മണിയടിച്ചു. അപ്പോൾ അവർ വിചാരിച്ചത് എന്താണ് ഈ ഉല്ലാസത്തിൻ്റെ സമയത്ത് മണിയടിക്കുന്നത്? അങ്ങനെ അവർ ഓടി മണിയടിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ ഒരു കന്യാസ്ത്രീ ഇരിക്കുന്നുണ്ട്, ആശ്രമ ശുശ്രൂഷി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, ഇതാരാ ഇവിടെ വന്ന് മണിയടിച്ച്? അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ആരും ഇവിടെ വന്നിട്ടില്ല, ആരും മണിയടിച്ചിട്ടുമില്ല. പക്ഷെ മറ്റുള്ളവരൊക്കെ പറഞ്ഞു, നമ്മളൊക്കെ മണിയുടെ ശബ്ദം കേട്ടില്ലേ, പിന്നെ ആരാണ് ഈ മണിയടിച്ചത്? അങ്ങനെ അവരുടെ ഉള്ളിൽ വലിയൊരു പരിഭ്രമവും ക്വസ്റ്റ്യനിങ്ങും ഒക്കെ ആയിട്ട് അവർ ഉറങ്ങാൻ പോയി. രാത്രി 8:40 മണിയടിക്കുന്നത്. പിറ്റേന്ന് രാവിലെ കുർബാനയുടെ സമയത്ത് എവുപ്രാസ്യമ്മയുടെ ചരമ അറിയിപ്പ് വന്നിരുന്നു. മരണസമയം 8:40, മണിയടിച്ച സമയം തന്നെ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് അറിയാം, ഞാനൊരിക്കൽ വീഡിയോ ഇട്ടിരുന്നു, ലൂസി ജസീന്ത ഫ്രാൻസിസ്കോ. അതിലെ ആ ജസീന്ത മരിച്ചപ്പോൾ പള്ളിമണികളൊക്കെ താനേ അടിച്ചു എന്ന് പറയുന്നുണ്ട്. പല വിശുദ്ധർക്കും ഇങ്ങനെയൊരു അനുഭവങ്ങളൊക്കെ കർത്താവ് കൊടുക്കുന്നുണ്ട്. നമുക്കിന്ന് രാത്രി 8:40 ഓർത്തിരിക്കാം കേട്ടോ. നമ്മുടെ നാട്ടിലെ അമ്മ സ്വർഗത്തിലേക്ക് യാത്രയായ സമയമല്ലേ, അതിനെന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് തിയോളജി ഒന്നല്ല കേട്ടോ, ദൈവശാസ്ത്രപരമായ സത്യം അങ്ങനെയൊന്നും പറയരുത്. ഞാൻ ഓർക്കുകയാണ് നമ്മുടെ അമ്മ സ്വർഗത്തിലേക്ക് പോയ സമയം, അതൊരു വിശുദ്ധ സമയമല്ലേ. അതുപോലെ നമ്മുടെ ചേച്ചി, നമ്മുടെ സഹോദരിയായിട്ടുള്ള എവുപ്രാസ്യമ്മ സ്വർഗത്തിലേക്ക് കാലുകുത്തിയ സമയം, സ്വർഗത്തിലെ ബർത്ത്ഡേ, ഇവിടുത്തെ ഡെത്ത് ടൈം, ഇത് രണ്ടും ഓർത്ത് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. എവുപ്രാസ്യമ്മയോട് പറയണം, മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞ് പോയതല്ലേ, ഞങ്ങളെ മറക്കല്ലേ, ഇതുപോലെ വിശുദ്ധിയിൽ ജീവിക്കാൻ ഞങ്ങൾക്കും കൃപ വാങ്ങി തരണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. എവുപ്രാസ്യമ്മ മരിക്കാറായി എല്ലാവരും ചുറ്റും കൂടി നിൽക്കുമ്പോൾ അവസാനം ആ ആത്മാവ് കണ്ണടച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന സമയം അവിടെ കൂടി നിന്നവരെല്ലാം അവരുടെ ആത്മാവിൽ കേട്ടു എന്നാണ് പറയുന്നത്. മരിച്ചാലും മറക്കില്ലാട്ടോ. ആ സംഗീതം പോലെ ഈ വാക്ക് അവരുടെ അവിടെ അന്തരീക്ഷത്തിൽ അലയടിച്ചു കൊണ്ടിരുന്നതായിട്ടൊരു അനുഭവം ഉണ്ടായെന്ന്. നമുക്ക് അതേ വാക്കുകൾ തന്നെ എവുപ്രാസ്യമ്മയോട് പറയാം. ഇന്ന് രാത്രി 8:40 ഇവിടുന്ന് പോകുന്ന സമയം, അവിടെ മണവാളനെ കണ്ട സമയം, ആ സമയം നമ്മളിവിടെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ എവുപ്രാസ്യമ്മ എന്തെങ്കിലും അനുഗ്രഹം നമുക്ക് വാങ്ങിത്തരും, ഉറപ്പാ. പിശാചുക്കൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് ചിന്തിക്കാനുള്ളൊരു കൃപ തരാൻ പറഞ്ഞാൽ മതി. പിശാചുക്കളുടെ പരീക്ഷണം അങ്ങനെ വിട്ടുപോകുന്നില്ല, അത് നമ്മൾ മഞ്ചയിൽ വെക്കുന്നവരെ ഉണ്ടാകും. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ എവുപ്രാസ്യമ്മയോട് ചോദിക്കാം, ഞങ്ങൾക്കും ഇത് പിശാചാണ് എന്ന് മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ മനസ്സിൽ വിഷമോ ആ മറ്റുള്ളവരുടെ വെറുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. ആ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെയും ഉയർത്തണേ, അതിനുവേണ്ടി നിൻ്റെ മണവാളനോടൊന്ന് പ്രാർത്ഥിക്കണേ എന്ന് നമുക്ക് 8:40 ഒന്ന് പ്രാർത്ഥിച്ചു നോക്കാം. സംഭവിക്കുമെന്നേ, എന്തെങ്കിലുമൊക്കെ അനുഗ്രഹം എവുപ്രാസ്യമ്മ നമുക്ക് തരാതിരിക്കില്ല. കാരണം മണവാട്ടിയായിട്ട് അവിടെ കൂടെ ഇരിക്കുകയല്ലേ. നമ്മുടെ വിശുദ്ധയായ എവുപ്രാസ്യമ്മയെ നമുക്ക് മനസ്സിലോർത്തുകൊണ്ട്, ദൈവത്തിന് ഇഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ മകളെ ഓർത്തുകൊണ്ട് നമുക്ക് ചോദിക്കാം. ഇഷ്ടപ്പെട്ടവരോട് റെക്കമെൻഡേഷൻ നടത്തുമ്പോൾ കാര്യങ്ങൾ വേഗം സാധിച്ചു കിട്ടുമല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുങ്ങിയിരിക്കാം. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ആമേൻ.